ഇതാണ് ഞാനുണ്ടാക്കിയ, ഞാൻ സ്വന്തം നിർമ്മിച്ച കുളം, കുളമാക്കിയ കുളം ഇതാണ് കേട്ടോ. ഇതൊരു 3 ദിവസത്തോളം പണിയെടുത്തു, സ്വയം നിർമ്മിച്ചതാണ്. കുഴപ്പമില്ലാത്തൊരു 7-5 2 അടി ഹൈറ്റ് വെള്ളം പറ്റിയൊരു കുളമാണ്. അങ്ങനെ ഒരു 3 ദിവസം പണിയെടുത്തപ്പോഴിത്രയായി. പിന്നെ ഷീറ്റൊക്കെ വാങ്ങി 10 വരാലൊരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ അതിൽ നിക്ഷേപിച്ചു. പക്ഷെ അത് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടി ഒരാഴ്ചയിൽ ഒരെണ്ണം വെച്ച് ചത്തുപോകുന്നു. അങ്ങനെ ഒരു 10 എണ്ണവും ഒരു വിധമായി. കുറച്ചൊക്കെ ഒന്ന് വലുതായി വന്നതാണ്, നല്ല തീറ്റയൊക്കെ കൊടുത്ത് കുഴപ്പമില്ലാതെ വന്നതാണ്. പക്ഷെ എന്തോ കടി കൂടുന്നു. ഒടുവിലൊരു 3 എണ്ണം ബാലൻസ് വന്നത് മഴ വന്നപ്പോൾ അതിൻ്റെ പണിയും കഴിഞ്ഞു. അത്രയൊക്കെയാണ് നമ്മുടെ വരാലിൻ്റെ കൃഷി. വീണ്ടും തുടങ്ങാൻ പോണ, അതിന് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഈ മീനെ ഞാൻ വാങ്ങിച്ചത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് കൊടുങ്ങല്ലൂർ അടുത്തൊരു SM പുരം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ പടിഞ്ഞാറ് വശം. 30 രൂപ കൊടുത്ത് വാങ്ങിച്ച, ഒരെണ്ണത്തിന് 30 രൂപ വില കൊടുത്ത് വാങ്ങിയതാണ്. ആൾക്കാർ സാമ്പിളിന് വേണ്ടി ഒരു 10 എണ്ണം ബസ്. ഇനി വീണ്ടും നല്ലതാണെങ്കിൽ നോക്കാമെന്നുള്ള നിലയിൽ വാങ്ങിയതാണ്. ഒരെണ്ണത്തിന് 30 രൂപ, 10 പീസ് 300 രൂപ. ഒരുവിധം തെറ്റില്ലാത്തൊരു 4 ഇഞ്ചിൽ കൂടുതൽ നീളമുള്ളതാണ്, നല്ല ആരോഗ്യമുള്ള ഇതാണ്. SM പുരം പടിഞ്ഞാറ് വശം, ഒരു 2 കിലോമീറ്റർ കൊണ്ട് പടിഞ്ഞാട്ട് പോകുമ്പോൾ അത് പേര് ഞാൻ മറന്നതിൻ്റെ അവിടെ നിന്ന് വാങ്ങിയാണ്, തെറ്റില്ല. ആഫ്രിക്കൻ പായലുണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചിട്ട് വെള്ളമൊക്കെ നല്ല ക്ലിയറായി, കുഴപ്പമൊന്നുമില്ലാതെ പോയതാണ്. ഒരു ഫിൽറ്ററൊക്കെ സ്വയം ഉണ്ടാക്കി.
വാട്ടർ പമ്പ് എന്ന് പറഞ്ഞിട്ട് 1500 ലിറ്ററാണ് ഒരു മണിക്കൂറിൽ കിട്ടുന്നത്. അതുപോലെ 3.5 മീറ്റർ ഹൈറ്റ് കിട്ടും. തെറ്റില്ലാത്തൊരു മോട്ടറാണത്. ഞാൻ ആമസോൺ വഴി വരുത്തിയതാണ്. കുഴപ്പമില്ലാത്തൊരു മോട്ടറാണെന്ന് തോന്നുന്നു എനിക്ക്. ഓക്കെയാണത്. പിന്നെ ഞാനൊരു ഫിൽറ്റർ വെച്ചു, സ്വയം ഉണ്ടാക്കിയിട്ട്. അത് വെച്ചപ്പോൾ വെള്ളമൊക്കെ നല്ല ക്ലിയർ വെള്ളമാണ്. പക്ഷേ ഒരു 3 മാസത്തിനുള്ളിൽ എൻ്റെ മീനുകളെല്ലാം ചത്തുപോയി എന്നുള്ളതാണ്. അതായത് ഓരോന്നോരോന്ന് തമ്മിൽ കടികൂടുക.